cable വയറിൽ കുടുങ്ങി വീണ scooter യാത്രികന് ദാരുണാന്ത്യം. palakkad കണ്ണമ്പ്ര കിഴക്കേവീട് സ്വദേശി ഉണ്ണികൃഷ്ണനാണ് മരിച്ചത്. cable wire കുടുങ്ങി scooter നിയന്ത്രണം തെറ്റി വൈദ്യുതി പോസ്റ്റിലിടിച്ചാണ് അപകടം. ഇന്നലെ രാത്രി 9:30-ഓടെ പുളിങ്കൂടം തെക്കേത്തറ റോഡിലാണ് സംഭവം. സാരമായി പരിക്കേറ്റ ഉണ്ണികൃഷ്ണൻ ചികിത്സയിലായിരുന്നു. സാജിദുണ്ട് വിവരങ്ങൾ നൽകാൻ. സാജിദ്, വിശദാംശം. സാജിദ്, കേൾക്കുന്നുണ്ടോ?
അജി, കണ്ണമ്പ്രയിലാണ് ഈ cable wire കഴുത്തിൽ കുടുങ്ങി ബൈക്ക് നിയന്ത്രണം വിട്ട് പോസ്റ്റിലിടിച്ച് ഒരാൾ മരിച്ചത്. കണ്ണമ്പ്ര കിഴക്കാട് വീട്ടിൽ ഉണ്ണികൃഷ്ണൻ എന്ന 50-കാരനാണ് മരിച്ചത്. ഈ അദ്ദേഹം പള്ളിക്കുളം ഭാഗത്തേക്ക് പോകുമ്പോഴായിരുന്നു അപകടം. ഈ ശക്തമായ മഴയിൽ ഈ കേബിൾ തൂങ്ങിക്കിടക്കുകയായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെടാതിരിക്കുകയും കഴുത്തിൽ കുരുങ്ങി അപകടം സംഭവിക്കുകയുമായിരുന്നു.
ശരി, സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകിയത്.